Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് ലേറ്റായാണ് എഴുന്നേറ്റത്. അപ്പോൾ ഞാനോർത്ത് കഞ്ഞിയും പയറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പൊടിയരി കഞ്ഞിയും അതുപോലെ തന്നെ ചെറുപയർ ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ വളരെ സിമ്പിളാണല്ലോ, രണ്ട് രണ്ട് കുക്കറിലോട്ടിട്ട് അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിനുശേഷം പിന്നെ കിച്ചു പോവുകയാണ്, കിച്ചു റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വരും. അങ്ങനെ കിച്ചു പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇക്ക വേറെ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കിച്ചുവിനെ റാപ്പിഡോ ബുക്ക് ചെയ്ത് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്ത് കയറി അവൻ പോവുകയാണ്. അവൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അവൻ പോകാത്തത് കാരണം ഞാൻ വീട്ടിൽ ഇത്ര സുഖമായിട്ട് കുത്തിയിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പോകണം കേട്ടോ. അങ്ങനെ പിന്നെ അതിനുശേഷം പിന്നെ ഞാനാണെങ്കിൽ മക്കൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ഫേവറേറ്റ് ആണ് കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും മെഴുക്കുവരട്ടി ഇങ്ങനെ നല്ല എണ്ണയിലകത്തിട്ട് നല്ലതായിട്ട് ഫ്രൈ ആക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നീട് അക്കൂന് മാമ്പഴ പുളിശ്ശേരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും പൈനാപ്പിൾ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. മക്കൾ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് രണ്ടുപേർ കൂടെ കൊണ്ട് കൊടുക്കാൻ പോവുക. അപ്പോൾ ഉച്ചയ്ക്കേ ഉള്ള എക്സാം, അത് കാരണം ഇവർ രാവിലെ ഇരുന്ന് പഠിക്കുകയാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ജ്യൂസൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ അവർക്ക് നല്ല പഠിക്കാനൊരു ഉന്മേഷമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അതിനുശേഷം മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അക്കൂനും അമ്മൂനും മാമ്പഴ പുളിശ്ശേരി മാത്രം കൊടുത്താൽ മതി, വേറെ കറി ഒന്നും വേണ്ട അവർക്ക്. അത് മാത്രം കൂട്ടി അവർ കഴിച്ചോളും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ പൈനാപ്പിൾ പുളിശ്ശേരി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ ഫേവറേറ്റ് ആണ്. അങ്ങനെ നമ്മുടെ കുക്കറി ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഊറ്റിയിട്ടു. പിന്നെ പാവയ്ക്ക അച്ചാറും അവരുടെ ഫേവറേറ്റായ പൈനാപ്പിൾ പുളിശ്ശേരി, അവർക്ക് ഇഷ്ടപ്പെട്ട എന്താണ് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും പിന്നെ രാവിലത്തെ പയറും ഇരിപ്പുണ്ടായിരുന്നു. വേറെ അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ചോറ് മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരുടെ കഴിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഐറ്റം കിട്ടി അവർ ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചോളൂ. അതിനുശേഷം യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് അമ്മ ഒന്നുകൂടെ റിവിഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇക്കയാണ് ഇവരെ കൊണ്ടുവിടാൻ പോകുന്നത്. ഇക്ക വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പോൾ ഇക്ക വന്നു വന്ന് താഴെ നിന്നുകൊണ്ട് ഹോൺ അടിച്ചപ്പം മക്കൾ രണ്ടും താഴെ ഇറങ്ങിപ്പോയി. ഇക്ക കൊണ്ടുവിടാൻ പോവുകയാണ്. ഇനി ഞാൻ വിളിക്കാൻ വേണ്ടി പോകണം. ഇപ്പം തന്നെ ഒന്നര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വിളിക്കാൻ മൂന്നര ആകുമ്പോൾ പോകണേ. അപ്പോൾ ഞാൻ വീട്ടിലകത്തോട്ട് വന്ന് കയറിയപ്പോൾ എല്ലാം അലങ്കോലമായി കിടക്കുവാണ്. പിന്നെ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കുളിക്കാൻ പോവുകയാണ്. അങ്ങനെ വീടൊക്കെ തൂത്ത് മോപ്പൊക്കെ ചെയ്ത് ഞാൻ പിന്നെ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്ന് അപ്പോൾ റെഡിയായിട്ട് ഞാനും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ഞാനെടുത്ത് നിസ്കരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ നിസ്കരിച്ചിട്ട് വന്ന് ഞാനും ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ ട്രാഫിക് ഇല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ സ്കൂളിലോട്ട് പോകാൻ. അപ്പം ഞാൻ കാണിച്ചു തരാം, അവിടെ പോയിട്ട് സ്കൂളൊക്കെ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോകാൻ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയുമില്ലാത്ത ചൂടാണ്. അങ്ങനെ മക്കളുടെ സ്കൂളിലെത്തി. ഇവിടെ ഒരു സാറ് നിൽപ്പുണ്ട്. ആ സാറിനോട് നമ്മൾ പേര് പറഞ്ഞെങ്കിൽ മാത്രം പേര് അനൗൺസ്മെൻറ്റ് ചെയ്യും പേര്, എന്നിട്ടാണ് മക്കൾ ഇറങ്ങി വരുന്നത്. ഭയങ്കര സ്ട്രിക്റ്റാണ് സ്കൂളിൽ കേട്ടോ. അങ്ങനെ മക്കളെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കിച്ചുവിന് അന്ന് പ്രൈസ് കിട്ടിയപ്പോൾ കിച്ചു പോയിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതിന് വരെ സാറിൻ്റെ അടുത്ത് നിന്ന് കിച്ചുവിൻ്റെ പ്രൈസൊക്കെ മേടിക്കുകയാണ്. മക്കൾ ചോദിച്ചാൽ കൊടുക്കത്തില്ല, പേരൻസ് തന്നെ പോയി ചോദിച്ചാലേ കൊടുക്കത്തുള്ളൂ. അങ്ങനെ കിച്ചുവിന് ട്രോഫിയും അതുപോലെ തന്നെ ക്യാപ്പും അതുപോലെ തന്നെ പൗച്ചും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ്. മക്കളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ ഇത് ഞാൻ പോയി വിളിക്കാൻ പോയത് കാരണം മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്നറിയോ, എപ്പോഴും അവർ ഓട്ടോയിലല്ലേ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. നിൽക്കാതെ രാവിലെ കൊണ്ടുവിട്ടതും വിളിക്കാൻ പോയതും ഞാനാണ് കേട്ടോ. നേരത്തെയൊക്കെ ഞാനായിരുന്നു കൊണ്ടുവിടുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഷോപ്പിൽ പോകുന്ന കാരണം എനിക്ക് കറക്റ്റ് സമയത്തിനൊന്നും ഇവരെ പോയി വിളിക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഓട്ടോയിലോട്ടാക്കി കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണെങ്കിൽ കിച്ചുവിന് കിട്ടിയ പ്രൈസ് കാണിച്ചു തരാം കേട്ടോ. ഇനിയും മെഡലും കിട്ടാനുണ്ട്, സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടാനുണ്ട്, ബാറ്റൊക്കെ. അതൊന്നും കിട്ടിയില്ല. സാറ് പറഞ്ഞത് കിച്ചു സ്കൂളിൽ വരുന്ന ദിവസം കിച്ചുവിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനൊരു പൗച്ചും കുറേ ക്രയോൺസും പെൻസിലും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഒക്കെ കിട്ടി. പിന്നെ മക്കൾ കുളിച്ചിട്ട് വന്നിരുന്നവർ പഠിക്കുകയാണ് കേട്ടോ. നാളെ എക്സാം ഉണ്ടല്ലോ, അതിനുവേണ്ടി പഠിക്കുകയാണ്. ഇവർ രണ്ടുപേരും ട്വിൻസ് ആയത് കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിരുന്ന് പഠിക്കും. ശർക്കര വരട്ടിയാണ് ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരൂടെ പഠിക്കുകയാണ്. പഠിച്ച് അപ്പോഴേക്കും ആരോ ഹോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവിനെ ഷോപ്പിൽ ഇരുത്തിട്ട് ഇക്ക വന്നു. അപ്പോൾ ഇക്കയ്ക്ക് ഇന്ന് ജ്യൂസല്ല കൊടുത്തത്. ഇക്ക അഞ്ച് മണിയായപ്പോഴാണ് വന്നത്. അപ്പോൾ ഞാൻ അവർക്ക് ചായ കൊടുക്കാമെന്നൊരു ചായ കൊടുത്ത് കുറച്ച് നേരം ഇക്ക റെസ്റ്റ് എടുത്തിട്ട് പിന്നെ തിരിച്ചിക്ക അങ്ങ് പോവുകയാണ് ഷോപ്പിലോട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ ഒരു വൺ അവർ നമ്മുടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം എന്താ പറയുക, അകത്തോട്ട് കയറിപ്പോയാൽ ഞാൻ മക്കൾ എന്നെ കണ്ട സംസാരമാണ്. അപ്പോൾ ഞാൻ വെളിയിലിരിക്കുകയാണെങ്കിൽ അവരവിടെ ഇരുന്ന് പഠിച്ചോളും. അപ്പോൾ ഞാൻ പതുക്കെ കയറി പോവാണ്, ഇവരെന്തെടുക്കുവാന്ന് അറിയാൻ വേണ്ടി. പിങ്കി കാണിച്ച് കൂട്ടുന്ന കോപ്രായം കണ്ടില്ലേ. അങ്ങനെ ഞാൻ പതുക്കെ അവരുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവരെന്തോ പഠിക്കുവാണോ അതോ രണ്ടുപേരോട് സംസാരിക്കുവാണോ എന്ന് അറിയാൻ വേണ്ടി. എന്നെ കണ്ട സംസാരമാണ്. അത് കാരണം ഞാൻ വെളിയിൽ പോയിരുന്ന് ഇത്രയും നേരം അവരിരുന്ന് പഠിച്ചോട്ടെന്ന് വിചാരിച്ച്. എന്നെ കാണുമ്പോൾ ഇവർക്ക് ഒരുപാട് കഥകളും സ്റ്റോറികളും ഒക്കെ പറയാനുണ്ടാവും. എന്നിട്ട് രണ്ടുപേരോട്ടിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇവർക്ക് എന്തെങ്കിലും പാല് വല്ലതും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നങ്ങനെ ഞാൻ വിചാരിച്ചു പാലൊക്കെ തിളപ്പിച്ച് ഞാൻ ഹോർലിക്സിന് വരെ പോർഷനാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് കലക്കി രണ്ടുപേർക്കും ഓരോ ഗ്ലാസ് എടുത്തിട്ട് വന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുടിച്ച് കഴിയുമ്പോൾ കുറച്ച് ഹെൽത്തൊക്കെ ആകുമ്പോൾ മക്കൾക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചെടുത്തോണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരുന്ന് പഠിക്കുവാണ്. രണ്ടുപേർക്കും ഓരോ ഗ്ലാസ് പാലൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അത് കുടിച്ചിട്ട് അവരിത് പഠിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. മുട്ട മസാല വേണമെന്ന് പറഞ്ഞു അക്കൂനും അമ്മൂനും തിക്ക് ഗ്രേവി. അങ്ങനെ എനിക്കും അക്കൂനും അമ്മൂനും മാത്രം മതി. കാരണം ഇക്കായും കിച്ചും റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ അഞ്ചാറ് ചപ്പാത്തി ഉണ്ടാക്കും. അതുപോലെ തന്നെ മുട്ടക്കറി കുറച്ച് ഗ്രേവിയോടെ കൂടി ഉണ്ടാക്കും. അപ്പം അക്കു ഡിസ്റ്റർബ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നിരുന്ന് എൻ്റെ അടുത്ത് കിച്ചണിൽ വന്നിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കിച്ച് അക്കു എന്നെ സോപ്പിടാൻ വേണ്ടി വരുന്നുണ്ട്. ഉമ്മി ഞാൻ ഡിസ്റ്റർബ് ചെയ്തില്ല, അമ്മുനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞു. ഞാൻ മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്യാതിരുന്നത് കാരണം അവൻ പറഞ്ഞു ഉമ്മിക്ക് ഞാനൊരു ഹെൽപ്പ് ചെയ്ത് തരാമെന്ന്. ഞാൻ മൈൻഡ് ചെയ്യാതിരിക്കും. അപ്പം ഈ മിക്സിയുടെ ജാറൊക്കെ ഇങ്ങനെ ഇളകി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജ്യൂസ് മിക്സിയാണേ. അപ്പോൾ ജാർ അവൻ എന്ത് ചെയ്ത് അവൻ എല്ലാം ഫിറ്റ് ചെയ്ത് തരാമെന്നുകൊണ്ട് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഷോപ്പിൽ കൊടുത്ത് ചെയ്യിച്ചോളാം, നീ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവൻ എന്നെ സോപ്പിടാൻ വേണ്ടി അവൻ തന്നെ ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ അഞ്ചാറ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് മൂന്നുപേർക്കും മതിയല്ലോ, ഇക്കയ്ക്കും കിച്ചുവിനും വേണ്ട. അങ്ങനെ മുട്ട മസാലയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിക്കും കേട്ടോ. ചിലപ്പോൾ ഏഴരയ്ക്ക് കഴിക്കും, ചിലപ്പോൾ എട്ട് മണിയാകുമ്പോൾ നേരത്തെ കഴിക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പിന്നെ അമ്മൂന് എക്സസൈസ് ചെയ്യും, ഞാനും എക്സസൈസൊക്കെ ചെയ്യും. അങ്ങനെ എൻ്റെ എക്സസൈസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചില്ല, അമ്മു ചെയ്യുന്നത് മാത്രം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ചെയ്യുന്നത്, പക്ഷേ ഞാൻ എൻ്റെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അക്കു ഇരുന്ന് പഠിക്കുകയാണ് ആ സമയം. ഇതൊക്കെ പിന്നെ അതിനുശേഷം നിസ്കരിക്കാൻ പോയി. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.